ചോര എൻ്റെ കുറേ പോയി. ഓക്കെ, നോക്കൂ, ഇത് സുന്ദരി. സുന്ദരിൻ്റെ പല്ല് വരയ്ക്കാൻ കുറേ കഷ്ടപ്പെട്ട്.
ആണോ?
ഓക്കെ, അപ്പൊ എത്ര മാർക്ക് ഇട്ട് നിങ്ങള്?
മാർക്കാണോ?
ആ, ഇതെന്താ ബാലേശോ ബലേബേഷ് അങ്ങനെ പറഞ്ഞാലെന്താ?
ഭലേ ബേഷ്. അടിപൊളിന്റെ ഒരു വേറിട്ട രൂപം.
അടിപൊളിൻ്റെ വേറെ രൂപല്ലേ? Okay.
Thank you. I got pranked. <laughs> Anyways, you pranked me for the first time in my life.
അമ്മോ, ഓക്കെ ശരി, Okay.
<laughs> Thank you so much. Bye.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ സ്ട്രേഞ്ചേഴ്സുകളെ വരയ്ക്കാൻ പോവാണ്, ഫ്രീ ആയിട്ട് വരയ്ക്കാൻ പോവാണ്. എന്താന്ന് വെച്ചാൽ അവരെ എടുത്തെത്തിയിട്ട് ഞാൻ ഇന്നലെ രാത്രി വരച്ചിരുന്നു, കുറച്ച് കഷ്ടപ്പെട്ട് രാത്രി ഉറക്കമൊഴിച്ച് വരച്ചതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഫോട്ടോ ആണ് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇത് ഞങ്ങൾ നോക്കൂ, ഇത് ഈ കാണുന്നത് സുന്ദരിയാണ്, ഇത് സുന്ദരനാണ്. അപ്പോൾ അവരിതിൽ മാർക്ക് ഇട്ട് തരണം, എന്നാലേ നമ്മൾ അവരെ പറഞ്ഞേക്കുള്ളൂ. അപ്പോൾ അവരെ റിയാക്ഷൻസ് എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിൽ വെച്ച് കാണാം. ഓക്കെ, അപ്പോൾ ഇതുവരെ ക്യാമറ എടുത്തു തന്നത് ഈ മച്ചാനാണ്. ഓക്കെ, അപ്പോൾ thanks. Okay, bye. ഇത് നിങ്ങളെ ഭാവിയിലെ സുന്ദരൻ, ഇത് നിങ്ങൾ എങ്ങനെയുണ്ട് കോമ്പിനേഷൻ?
നന്നായി.
നന്നായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നന്നായിട്ടുണ്ടോ?
ഓ, സൂപ്പറാ.
ഒന്ന് ഉറക്കെ പറയൂ, കേൾക്കുന്നില്ല. സൂപ്പറല്ലേ? എന്നാ ഒരു മിനിറ്റ് പോലെ ഒരു മാർക്ക് ഇട്ടുതരോ? ഒരു മാർക്ക് മാത്രം. ഇതിലിങ്ങനെ കുറേ ആൾക്കാർ സ്ട്രേഞ്ചേഴ്സുകളെ മാർക്കാണ് എനിക്ക് എൻ്റെ ഭാവിയിലെ ഈ എനിക്ക് വലിയ ഈ സിനിമയിലുള്ള ഓർഡറൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
3 സ്റ്റാർ പോരെ?
ആ ആ മതി,
5 ഇരുന്നോട്ടെ.
5 നോട്ടല്ലേ? ഓക്കെ. ഇതെന്താ കൈമലെന്താ ചോരേ?
അല്ല.
ഓക്കെ ശരി, ബൈ. കണ്ണടച്ചിട്ട് വേണം തുറക്കാൻ. അപ്പോൾ സുന്ദരിയും സുന്ദരനും ഈ കണ്ണൊക്കെ വരയ്ക്കാൻ കുറേ കഷ്ടപ്പെട്ട്. അപ്പോൾ രാത്രി രണ്ട് രാത്രികളാണ്, രണ്ട് രാത്രി രണ്ട് പകലും എടുത്തിട്ടാണ് ഈ സുന്ദരനെ വരച്ചത്. അപ്പോൾ സുന്ദരിനെ വരയ്ക്കാൻ കുറേ എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് വരച്ചത്. എങ്ങനെയുണ്ട്? നിങ്ങളൊരു അറിഞ്ഞുകൊണ്ട് നിങ്ങളൊരു മാർക്ക് ഇട്ട് തരണം. ഞാൻ ഈ മറ്റേ ഈ ദിലീപിൻ്റെ ഒക്കെ ഫോട്ടോ വരയ്ക്കലുണ്ട്. പിന്നെ നമ്മളീ കാർട്ടൂണില്ലേ, നമ്മളെ ഈ മറ്റേ ഈ ടോമാഞ്ചെറി ഇല്ലേ, ടോമാഞ്ചെറി ഓരിന്നെ അതിലേക്ക് വിളിച്ചിട്ടുണ്ട് ഒന്ന് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടില്ല.
പക്ഷെ തീരെ നന്നായിട്ടില്ല, ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യണം.
ഒന്നാ നിങ്ങളൊന്ന് ചില്ലായി നിൽക്കാന്ന് വെച്ചാൽ നിങ്ങളൊന്ന് വരച്ചുതരാം. കണ്ണടച്ചോ, ഇനി തുറന്നോളൂ. ഇതാണ് നിങ്ങളെ ഒരു സുന്ദരിനും സുന്ദരനും വരച്ചതാണ്. അപ്പോൾ നിങ്ങളൊരു മാർക്ക് ഇതിലിട്ട് തരണം. എനിക്ക് കഴിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക,
ഭയങ്കര കഴിവാണ്.
ഭയങ്കര കഴിവായി പോയി അല്ലേ?
ആ, അതാ
ഗൈസ്, നമ്മൾ മാർക്ക് ഇട്ട് തരുന്നുണ്ട്.
പോരെ.
10-ൽ 10.
ആ, ഇത് വല്ലാതെ കഴിവ് തന്നെ.
എൻ്റെ മോനെ. ഓക്കെ മച്ച, ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ട് രാത്രി രണ്ട് രാത്രി കഷ്ടപ്പെട്ട് എൻ്റെ കാമുകിയും കാമുകനുമായ നിന്നെയും നിൻ്റെ രാജകുമാരിയെയും വരച്ച ഫോട്ടോ ആണ് ഇതിലുള്ളത്. അനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്തായിരിക്കും എൻ്റെ ഒരു ഗസ്സിങ്? ഇന്നെ അറിയോ? ഇന്നെ മുന്നേ കണ്ടിരുന്നോ?
അനസല്ലേ?
Anasvlog21 ഞാൻ വരച്ചതാണ്, നോക്കൂ.
ഇവിടുന്ന് ഇത് ഞാൻ ചോര കൊണ്ടാണ് എഴുതിയത്. ചോര, ഒരു ചോരയാണിത്. അപ്പോൾ ചോര ഇവിടേക്ക് പകർന്നിട്ട് ഇവിടെ വരെ ചോര എത്തി. ഓക്കെ, അപ്പോൾ നിങ്ങൾ
ഓ സുന്ദരി.
സുന്ദരി എങ്ങനെയുണ്ട്?
അടിപൊളിയായിക്കണ്.
ഇതാണ് സുന്ദരി, ഇത് സുന്ദരൻ.
ആ.
അപ്പോൾ നിങ്ങളെ മാർക്ക് എനിക്ക് വേണം.
എത്ര ഉണ്ട് ഇപ്പോ?
നിങ്ങൾ എത്ര തരും?
ഒരു 100-ൽ ഒരു 100 കൊടുത്താലോ?
ആ
കൊടുക്കട്ടെ?
കൊടുത്തോളൂ. ഗൈസ് 100-ൽ ഗൈസ് മാർക്ക് നോക്കിക്കോളൂ. 100-ൽ എത്രയാണ്?
100.
100-ൽ 100. ഇഞ്ച മോനെ കൈയുണ്ട സെറ്റ്.
ഞാൻ അതാണ് പറഞ്ഞത്.
ഇനി നമുക്ക് സുന്ദരൻ സുന്ദരൻ
ഞാനാ സുന്ദരനൊരു 90 കൊടുക്കാം.
90 കൊടുക്കാം. ഓക്കെ, അടയ്ക്കൂ. ആ ഇനി ഒന്ന് തുറന്നോളൂ. ആ ഇതന്നെ നിങ്ങൾ ഭാവിയിലെ രാജകുമാരനും രാജകുമാരിയും എങ്ങനെയുണ്ട്? ഒരു മാർക്ക് ഇട്ടുതരും, ഒരു വി ഗുഡോ അങ്ങനെ എന്തെങ്കിലും ഇട്ടെന്നാൽ മതി. ഞാനിന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഈ ചിത്രം വരയ്ക്കാൻ ഭയങ്കര കഷ്ടപ്പാടുണ്ട്. ഈ പിരികൊക്കെ ഒന്ന് നോക്കൂ. ഇത് മറ്റേ ഈ സ്റ്റൈലാണ്. ഇത് സാധാ കൈ കൊണ്ട് വരയ്ക്കാൻ കഴിയില്ല. നമ്മളിങ്ങനെ രാത്രി ഇങ്ങനെ നിന്ന് കുറേ കഷ്ടപ്പെടണം. നമ്മൾ ഓരോ പൊസിഷൻ വർത്തമാനം പറയാൻ അറിയോ? അറിയൂല. Okay, sorry. അപ്പോൾ എങ്ങനെയുണ്ട്? ഒരു മാർക്ക് ഇട്ടുതരൂ. ഇതിലിങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ ഓരോ മാർക്ക് ഇടുന്നുണ്ട്. ഇതാ ഇത് സുന്ദരിയാണ്, ഇത് സുന്ദരനാണ്. പിന്നെ കുറേ പേജുകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഇനിയും ഇങ്ങനെ വരച്ച് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഈ പേജ് മൊത്തം ഞാൻ ഇതിലുള്ള എല്ലാ പേജും ഞാൻ വരയ്ക്കാൻ പോവാ. അപ്പോൾ നിങ്ങളാണ് എനിക്ക് മാർക്ക് ഇടേണ്ടത്. എനിക്ക് ഓഡിയൻസ് നിങ്ങളാണ്. ഏതാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടത്? സുന്ദരനാണോ അല്ലെ സുന്ദരനാണോ? രണ്ടും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, എന്നാൽ രണ്ടിനും ഒരു മാർക്ക് ഇട്ടോളൂ. ഗൈസ് നമുക്ക് ഈ ഫോട്ടോ ഇവർക്ക് ഇഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. ഗൈസ് അങ്ങനെ നമ്മൾ വരച്ച ഫോട്ടോ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട്. വർത്തമാനം പറയാൻ അറിയല്ലേ? ഓക്കെ, എന്നാ ഒരു മാർക്ക് ഇട്ടെന്നോളൂ. സിമ്പിൾ പരിപാടി.
എന്ത് മാർക്കിടാനാ? മാർക്കിടാൻ തോന്നിയില്ല.
തോന്നുന്നില്ല, എന്നാലും ഒരു ചെറിയൊരു 1% കഴിവ് വെച്ച് വരച്ചതാ. ഇങ്ങനെ കുറേ കഷ്ടപ്പാടുണ്ട്. ഈ പല്ലൊക്കെ വരയ്ക്കാൻ എത്ര കഷ്ടപ്പാടാന്നറിയോ? ഈ കണ്ണെന്നെ എങ്ങനെയൊക്കെ വരയ്ക്കണം അറിയോ? കുറേ കഷ്ടപ്പാടുണ്ട്, വളരെ കഷ്ടപ്പാടാ. ഗൈസ് നിങ്ങൾ നോക്കൂ ഗൈസ്, ഇത്രയും കഷ്ടപ്പെട്ട് വരച്ചിട്ട് എനിക്ക് മാർക്ക് തരുന്നില്ല. ഒരു ചെറിയൊരു മാർക്ക് മതി, ഒരു 10 മാർക്കെങ്കിലും മതി. ഗൈസ് മൂടി നിലത്ത് പോയി.
എത്ര മാർക്ക്? ഒരു മാർക്കാ? Thanks. Okay. അടച്ച് തുറന്നിട്ട് ഇത് ഇതാ, ഇത് ഞാൻ രാത്രി ഈ കണ്ണ് വരയ്ക്കാൻ കുറേ കഷ്ടപ്പെട്ട്, പിന്നെ ഈ സുന്ദരനെ വരയ്ക്കാൻ സിമ്പിളായിരുന്നു, സുന്ദരിനെ വരയ്ക്കാൻ അതന്നെ നമ്മൾ ഒരു പരിപാടി എടുക്കാം.
Anasvlog21.
അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ വര? നിങ്ങൾ ഒരു മാർക്ക് ഇട്ടെന്നാൽ മതി, സിമ്പിളാണ്. കുറേ കഷ്ടപ്പെട്ട് ഈ പല്ലൊക്കെ വരയ്ക്കാൻ എത്ര കഷ്ടപ്പാടാ അറിയോ? അത് എന്താ അടിപൊളി എന്നല്ലേ എഴുതുന്നത് ഗൈസ്. ഇപ്പോൾ ഒരു അടിപൊളിയായിട്ടെന്നാ പറയുന്നത്. അപ്പോൾ സുന്ദരീനെ എങ്ങനെയുണ്ട്?
സൂപ്പറായി.
സൂപ്പറായി. ഓക്കെ, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ എത്ര മാർക്ക് ഇട്ട് നിങ്ങൾ?
മാർക്കാണോ?
ആ, ഇതെന്താ ബാലേശോ ബലേബേഷ് അങ്ങനെ പറഞ്ഞാലെന്താ?
ഭലേ അടിപൊളിന്റെ ഒരു വേറിട്ട രൂപം.
അടിപൊളിൻ്റെ വേറെ രൂപല്ലേ? ഹലോ ഹലോ, ഒരു മിനിറ്റ് നിൽക്കോ. ഞാനല്ലേ ഇതൊന്ന് പിടിക്കോ, ഇതൊന്ന് പിടിക്കോ, ഒരു സീരിയസ് കാര്യം പറയാനാ. ഞാൻ നിങ്ങളെ നേരത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിൽ ഒരു ഫോട്ടോ വരച്ചിരുന്നു. അതെങ്ങനെയുണ്ട്? ഒരു ഗുഡ് എന്തെങ്കിലും ഇട്ടുതരുമോ? ഞാൻ ഈ സിനിമയിൽ അവതാറിൻ്റെ മോഡലൊക്കെ വരയ്ക്കലുണ്ട്. ഈ സിനിമയിൽ അവതാറിൻ്റെ ഷൂട്ടിങ് അറിയോ? അവതാർ സെക്കൻഡ് പാർട്ടൊക്കെ ഞാനാ വരച്ച്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഫോട്ടോ? എങ്ങനെയുണ്ട്? നിങ്ങൾ ഇഷ്ടപ്പെട്ടോ?
ഞാൻ കണ്ടില്ല.
കണ്ടില്ല, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഒന്ന്. ഇതാ ഇതിൽ ഞാൻ കുറേ നേരം നിങ്ങളെ ബാക്കിൽ ഇങ്ങനെ നിങ്ങളിങ്ങനെ ഓടിക്കളിക്കുമ്പോൾ എനിക്ക് മര്യാദയ്ക്ക് വരയ്ക്കാൻ കഴിയുന്നില്ല. ഒന്ന് നല്ലപോലെ നിൽക്കുകയാണെങ്കിൽ ഒന്ന് ചില്ലായി നിൽക്കുമോ? ഓക്കെ, ഒന്നുകൂടി വരയ്ക്കല്ലേ? വരയ്ക്കട്ടെ? വേണ്ട. ഹലോ, ഞാനല്ലേ കുറേ നേരം നിങ്ങളെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഇതിലുള്ള നിങ്ങളാണോ ആരോ ഒരാളെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കി നോക്കൂ ഈ ബുക്കും പേപ്പറും. ഇതാ സുന്ദരിനെ ഞാൻ അവിടുന്ന് കുറേ കഷ്ടപ്പെട്ട് വരയ്ക്കാൻ, കുറേ നേരം കുറേ കഷ്ടപ്പെട്ട്. നിങ്ങളിങ്ങനെ ചില്ലായി ഇരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് ചില്ലായി ഇരിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വരയ്ക്കാം. എങ്ങനെയുണ്ട്? ഒരു മാർക്ക് ഇട്ടുതരുമോ? ഗുഡോ എന്തെങ്കിലും ഇട്ടുതരുമോ? ഗൈസ് നമുക്ക് മാർക്ക് ഇട്ടുതരുന്നുണ്ട്
പ്രതീക്ഷിച്ചു പെട്ടെന്ന് വന്നപ്പോ
ആണല്ലേ? ഓക്കെ, എൻ്റെ കഴിവ് എങ്ങനെയുണ്ട്? ഞാനിങ്ങനെ സിനിമ സ്റ്റൈലൊക്കെ വരയ്ക്കൂ. ഈ പെൻസിൽ ഡ്രോയിങ്ങിൽ എനിക്ക് നാട്ടിൽ ഒരു ഉത്സവമുണ്ട്. അപ്പോൾ ഉത്സവത്തിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ, അപ്പോൾ ഗൈസ് നമുക്ക് വെരി ഗുഡ് ഇട്ട് തന്നിട്ടുണ്ട്. ഗൈസ് ഞാൻ ഇതിലില്ലേ രാത്രി കുറച്ച് കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോ വരച്ചിട്ടുണ്ട്. അതിൻ്റെ മാർക്ക് ഇട്ടുതരുമോ? ഇതിനുള്ളിൽ പെന്നുണ്ട്.
മാർക്കിടാനോ?
അതെ, മാർക്ക്.
സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആളാ.
അതെന്താ ഞാൻ വരച്ചതാ.
അല്ല, വരയ്ക്കാൻ അറിയില്ല, അതുകൊണ്ടാ.
നോക്കി നോക്കൂ, ഒന്ന് നോക്കൂ നോക്കൂ, ഇത് പിടിക്കൂ, ഒന്ന് തുറന്നു നോക്കൂ.
പോലെ
ജസ്റ്റ് ഒന്ന് തുറന്നാൽ മതി. അതാ ഇത് സുന്ദരി, ഇത് സുന്ദരൻ. ഇനി ഒരു മാർക്ക് ഇട്ടെന്നാ മതി.
ഇതിനോ?
അതെ, എനിക്ക് ചെറിയ കഴിവൊന്നുമല്ല, വലിയ വലിയ കഴിവുകളുള്ളത്.
വളരെ നല്ല കഴിവാ,
അതെ, എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? ഓക്കെ, ഈ ബുക്കൊന്ന് തുറക്കൂ.
ഒന്ന് തുറന്നാൽ മതി, ഒരു സൈഡ് കൊടുത്തോളൂ. ഒന്ന് തുറന്നു നോക്ക്. ഞാൻ നിങ്ങളെ ബസ് സ്റ്റാൻഡിൽ നിന്നല്ലേ വരുന്നത്.
ആ,
അപ്പം ഞാൻ നിങ്ങളെ വരച്ചിരുന്നു. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു മാർക്ക് ഇട്ടുതരുമോ?
thank you.
കഷ്ടപ്പെട്ട് കുറേ കഷ്ടപ്പെട്ട് വരച്ചതാ. ഇത് നിങ്ങളെ ഭാവിയിലെ കാമുകനാണ് സുന്ദരൻ.
ആ, ഇത്ര സുന്ദരനാ.
അതെ, ഇത് സുന്ദരി. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് മാർക്ക്?
ഞാൻ ഈ വലിയ വലിയ ഈ ഇതൊക്കെ അല്ലേ, വലിയ ഓർഡറൊക്കെ വന്നാൽ അങ്ങനെ വരച്ച് കൊടുക്കല്.
ആ, ആണ്.
അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിന്ന് വരച്ചെടുത്തതാ.
ആണോ?
അതെങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ?
അമ്മ ചോദിക്കാണ്ടോ?
ഓക്കെ. അപ്പോൾ എനിക്കിനി ഭാവിയിൽ വലിയ ഓർഡറൊക്കെ വരികയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
പൊളിക്കൂ.
പൊളിക്കൂലേ?
ആ, അപ്പൊ പിന്നെ ചോദിക്കാൻ അത്രയും അടിപൊളിയായി വരയ്ക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്താ പറയാനുണ്ടോ?
100-ൽ 100 അല്ലേ? ഓക്കെ ഓക്കെ. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നുള്ള റിയാക്ഷൻസ് ആണ്. എന്താവെന്നും അറിയില്ല, എനിക്ക് പോലും അറിയില്ല അവരുടെ റിയാക്ഷൻസ് എന്താവുന്ന്. നിങ്ങൾ ഇതുവരെ കണ്ടില്ല. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം. അപ്പോൾ പെട്ടെന്നുള്ള ഒരു ഇമ്പ്രഷനാണ്. ഈ ഫോട്ടോ കാണുമ്പോൾ അവർ വരെ സ്റ്റെക്കായി പോവാണ്. അപ്പോൾ ഇനി അടുത്ത ആൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചോദിച്ചു നോക്കാം. ഞാൻ കുറേ നേരമായി കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ബസ്സിൽ നിന്ന് ഇങ്ങനെ വന്നതാ. ഇങ്ങനെ നിങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര ലൈക്കായി പോയി. അപ്പോൾ നിങ്ങളെ വരച്ചതാ. എങ്ങനെയുണ്ട്? ഒരു മാർക്ക് ഇട്ടുതരുമോ? പേരെന്താ?
അരുന്ധതി.
അരുന്ധതി. എവിടെ പോവാ?
ഇതിലെ സാധനം വാങ്ങാൻ
സാധനം വാങ്ങാൻ പോവാ. അപ്പോൾ എനിക്ക് ഭാവിയിൽ എന്തെങ്കിലും കഴിവ് നിങ്ങളെ മനസ്സ് പറയുന്നുണ്ടോ?
ഓ,
പറയുന്നില്ലേ? അതാ ഞാൻ പറയുന്നേ. അപ്പോൾ എനിക്ക് ഈ പേജ് മൊത്തം വി ഗുഡ് പറഞ്ഞ സാധനമല്ലേ, അതിട്ടിട്ട് മൊത്തം നിറയണം, എന്നാലേ ഞാൻ വീട്ടിൽ പോവുള്ളൂ.
ഞാൻ
നിങ്ങളൊന്ന് ഇട്ടുതരുമോ ഒരു വി ഗുഡ്? സുന്ദരിയാണോ സുന്ദരനാണോ അടിപൊളിയായത്?
സുന്ദരൻ.
സുന്ദരൻ. ഓക്കെ. അപ്പോൾ നിങ്ങളെ ഭാവിയിൽ സുന്ദരൻ ഈ ലുക്ക് മതിയോ? മതിയോ? മതി? ഉറപ്പാണോ? ഉറപ്പിക്കാവോ? Yes or no? Yes. ചോരല്ലേ, ചോര, അത് വെച്ചിട്ടാണിത് ഇട്ടത്. അപ്പോൾ കുറച്ച് ചോര പോയി. പ്രശ്നമില്ല, ചോരല്ലേ, പോട്ടമ്മ പിന്നെ ഉണ്ടാക്കാം. അപ്പോൾ സുന്ദരിയും സുന്ദരനും എനിക്ക് കുറച്ച് മാർക്കിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര മാർക്ക് ഇടും? ഓരോരുത്തർ മാർക്ക് ഇട്ടതാണത്. അപ്പോൾ നിങ്ങൾ എത്ര ഇടുന്നേ? എത്ര ഇടുന്നേ?
ഇതിലിടണോ?
അതെ, സുന്ദരിക്ക് എത്ര? 100ആണോ?
100-ലല്ലേ?
അതെ ഗൈസ്, 100-ല് പോരട്ടെ, ഇട്ടുവിടൂ. 100-ൽ 50. അപ്പൊ സുന്ദരനോ? ഇത് നിങ്ങളെ ഭാവിയിലെ സുന്ദരനാണ്, അപ്പൊ അതിനനുസരിച്ച് മാർക്ക് ഇടണം.
എന്റെ കല്യാണം കഴിഞ്ഞതാ.
കല്യാണം കഴിഞ്ഞോ? ഓക്കെ, എന്നാ അവനക്ക് വേണ്ടി ഒരു മാർക്ക് ഇട്ടോളൂ. കല്യാണ ചെക്കനാണെന്ന് വിചാരിച്ച് മാർക്ക് ഇട്ടോളൂ.
അത്രയേ ഉള്ളൂ.
500?
50.
50. ഓക്കെ. ഹലോ, ഞാൻ ഇതിലില്ലേ ഒരു രാത്രി മുഴുവൻ കഷ്ടപ്പെട്ട് കുറച്ച് ഫോട്ടോ വരച്ചിട്ടുണ്ട്. അതിനൊരു മാർക്ക് ഇട്ടുതരും. പെന്ന് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു 100-ൽ നിങ്ങൾ എത്ര മാർക്ക് ഇട്ടുതരും? ഇത് ചോര വെച്ചിട്ടാണ് വരച്ചത് കേട്ടോ. കുറച്ച് ചോര ചോര ചോരല്ലേ,
ഇതോ? ഇതാണോ ചോര?
ഞാൻ ആശുപത്രിയിൽ നിന്നാണ് വരുന്നത്.
എന്താ വെച്ചാ?
ചോര എൻ്റെ കുറേ പോയി.
ഓക്കെ, നോക്കൂ, ഇത് സുന്ദരി. സുന്ദരിൻ്റെ പല്ല് വരയ്ക്കാൻ കുറേ കഷ്ടപ്പെട്ട്, കണ്ണ് വരയ്ക്കാൻ നിങ്ങൾ അതേമാതിരി കണ്ണ്, സ്റ്റൈലൻ ചിരിയാ, കുഞ്ഞി കണ്ണുകളാ എൻ്റെ.
ആണോ? ഇതാണ് സുന്ദരൻ.
അതെ, ഇത് നിങ്ങളെ സുന്ദരനാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊരു മാർക്ക് ഇട്ട് തരുമോ?
ഇതോ?
അതെ, നിങ്ങൾക്ക് സുന്ദരനുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലേ? എന്നാൽ എനിക്ക് നിങ്ങളെ ഭാവിയിലെ സുന്ദരന് വേണ്ടി ഒരു മാർക്ക് ഇട്ടോളൂ.
മാർക്കോ 90 പോരെ?
90. ഓക്കെ, എനിക്ക് കണ്ടിട്ട് മാർക്ക് കണ്ടിട്ട് സന്തോഷം, വളരെ സന്തോഷം. ഇത് തുറക്കുമെന്ന് എൻ്റെ കഴിവാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ കണ്ടറിഞ്ഞ് എനിക്ക് മാർക്ക് ഇട്ട് തരണം. ഈ പെണ്ണെടുത്തിട്ട്
ഇട്ടോ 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 ഇട്ടോ.
ഇട്ടോളൂ ഇട്ടോളൂ. അതിലിങ്ങനെ കുറേ ആൾക്കാർ മാർക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഈ സുന്ദരി ഞാൻ ചോര വെച്ചിട്ടാണ് വരയ്ക്കൽ. ഇതിൻ്റെ ചോരയാണ് കണ്ടോ. അപ്പോൾ കുറച്ച് ചോര പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഗ്ലൂക്കോസ് കയറ്റിയിട്ട് 2 ദിവസം ആശുപത്രിയിലേനെ. ഇപ്പം ഞാൻ ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഡിസ്ചാർജ് ഇന്നായത്.
മാർക്കറ്റ് കൊടുക്ക്, കൊടുക്കടി, ഇട്.
ഒരു മാർക്ക് ഇട്ടുതരൂ. ഒരു 100-ലിപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ട മാർക്ക് ഇട്ടുള്ളൂ. ഇങ്ങനെ ഓരോരുത്തർ മാർക്ക് ഇട്ടതാ അത്. ഇതിങ്ങനെ ഓരോരുത്തർ മാർക്ക് ഇട്ടതാ.
ഏട്ടാ ജിന്നെ ഞാൻ പോകാം.
എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് മാർക്ക് ഇടാം. എത്ര ഇടുന്നേ? 100-ൽ 100. എൻ്റെ മോനെ, എടോ എനിക്ക് കരച്ചിൽ വരുന്നത്.
ആരും ഇട്ടില്ല, ആരും ഇട്ടില്ല, ആരും ഇട്ടില്ല.
ഞാൻ കരയട്ടെ, ഞാൻ കരയട്ടെ, എനിക്ക് കരയല് വരുന്നത്, കരച്ചിൽ വരുന്നത്.
വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞിട്ടില്ല.
എനിക്ക് ഇത്ര ആരും മാർക്ക് ഇട്ടൊന്നുമില്ല. ഓക്കെ,
ആ okay.
ഇനി തുറന്നോളൂ. നിങ്ങളെ ഭാവിയിലെ കാമുകനും കാമുകിയും ആയിരിക്കും. ഒന്നുകൂടി തുറക്കണോ?
I married man.
മാരീഡാ? എന്നാലും അടുത്ത തലമുറയിൽ നിങ്ങളെ കാമുകനിത്, നിങ്ങളിത് എങ്ങനെയുണ്ട്?
Okay, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല ആണോ?
ഹെയർ ഷോർട്ട് അല്ലേ? I love that. ആ
എന്നാൽ ഒരു എന്തെങ്കിലും ഒരു മാർക്ക്, ഒരു വി ഗുഡോ വെരി ഗുഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇട്ടുതരുമോ? ഞാനിങ്ങനെ ട്രെയിനൊക്കെ കയറി വരിക, അപ്പോൾ ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സുകളെ രാത്രിയിൽ ഇങ്ങനെ വരയ്ക്കും വീട്ടിൽ നിന്ന്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളെ ഒരിത്? സ്വപ്നത്തിലെ രാജകുമാരനും സ്വപ്നത്തിലെ രാജകുമാരിയും
സ്വപ്നത്തില് രാജകുമാരനും രാജകുമാരിയും ഒന്നുമില്ല. It's all reality, right?
ആണല്ലേ?
ആ
ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം. ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. Okay bye. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog 21. Okay, prank ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇനി ക്യാമറ നോക്കി രായി പറഞ്ഞോ. ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ജസ്റ്റ് ഈ സ്ട്രേഞ്ചേഴ്സുകൾ എടുത്ത് പോയിട്ട് അവരെ റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക.
ചാനലിന്റെ പേരെന്താ?
Anas vlog 21. ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഓക്കെ, ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഓക്കെ, എൻ്റെ ഒരു പ്രാങ്കാണ് കേട്ടോ. ഓക്കെ, പെട്ടെന്നുള്ള റിയാക്ഷൻസ് ആണ്. ഓക്കെ ടാറ്റ. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog 21. Okay, അന്ന് എൻ്റെ ഒരു പ്രാങ്കായിരുന്നു. ക്യാമറ നോക്കി രായി പറഞ്ഞോ. നിനക്ക് പോവല്ലേ? ഒരു പെട്ടെന്നുള്ള റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. Okay bye. Just ഒരു പ്രാങ്കാണ് കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog 21.
ശരി.
Bye.
ആണ്. ഓക്കെ.
ആണോ?
ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു പ്രാങ്കായിരുന്നു. ഓക്കെ, എന്നാൽ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഒരു ജസ്റ്റ് ഒരു പ്രാങ്കായിരുന്നു കേട്ടോ. Okay bye. Just ഒരു പ്രാങ്കായിരുന്നു കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ? ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21.
ആ ആ.
Bye. Camera നോക്കി രായി പറഞ്ഞോളൂ. എൻ്റെ ഒരു പ്രാങ്കായിരുന്നു കേട്ടോ. Anasvlog21. Bye. Okay, tata. Just ഒരു പ്രാങ്കായിരുന്നു കേട്ടോ. Okay bye.
ആയിക്കോട്ടെ.
Just ഒരു പ്രാങ്കായിരുന്നു.
ആണോ?
Okay.
Thank you. I got pranked. <laughs> Anyways, you prank me for the first time in my life.
അമ്മോ, ഓക്കെ ശരി, Okay.
<laughs> Thank you so much. Bye.
അപ്പോൾ നാളെ അടിപൊളി പ്രാങ്ക് ഷോ ആയിട്ട് വരുന്നതാണ്. പിന്നെ എനിക്ക് നാളെ നമ്മളെ എൻ്റെ നാട്ടിൽ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ നാളെ ചിലപ്പോൾ ഉത്സവത്തിലായിരിക്കും എൻ്റെ പ്രാങ്ക് ഷോ വരുന്നത്. എൻ്റെ നാട്ടിലെ ഉത്സവത്തിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ പ്രാങ്ക് നടത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നാളെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കണം. നാളെ കത്തുന്ന വ്ളോഗായിരിക്കും, എല്ലാം ഉണ്ടാവും അവിടെ. ഉത്സവത്തിൻ്റെ എന്തൊക്കെ അവിടെ പ്രോഗ്രാം വരുന്നോ അത് മൊത്തം നമുക്ക് എടുക്കാം. അപ്പോൾ നാളെ കുറച്ച് ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട് വീഡിയോസ് വരാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം. ഇതിനെക്കാട്ടിയും കിട്ടില്ല വീഡിയോസ് ആയിട്ടാണ് ഇനി നമ്മളെ ചാനലിൽ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ എന്നാൽ എല്ലാവർക്കും എൻ്റെ വക ഹായ് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് തരണം. ഇന്ന് നമുക്ക് ഈ ഒരു ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കുന്ന ഒരു പ്രാങ്കായിരുന്നു ഇന്ന് ചെയ്തത്. അപ്പോൾ നാളെ അടിപൊളി പ്രാങ്കാണ് നടത്താൻ പോകുന്നത്. അത് ഉത്സവ പറമ്പിലാണ് പ്രാങ്ക് വരുന്നത്. മാക്സിമം ലൈക്ക് വേണം. ഓക്കെ.